ആരാധകരെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി ഗായകൻ ഡാബ്സി. കരിയർ വളർച്ചയിലും ക്രിയേറ്റിവിറ്റിയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ഒരു വർഷത്തേക്ക് ഇടവേള എടുക്കുകയാണെന്നാണ് ഡാബ്സി സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ ആരാധകരോട് പറഞ്ഞിരിക്കുന്നത്. ഈയിടെ ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ മാർക്കോ സിനിമയിലെ ഗാനവുമായി ബന്ധപ്പെട്ട് ഡാബ്സി വിവാദത്തിലായിരുന്നു. മാർക്കോയിലെ ബ്ലഡ് എന്ന ഗാനം പുറത്തെത്തിയതിനു ശേഷം ഒരുപാട് വിമർശനമുയർന്നിരുന്നു. ഗാനം പോരാ എന്നും ഡാബ്സിയുടെ ശബ്ദം പാട്ടുമായി ചേരുന്നില്ല എന്നും എല്ലാം ആരാധകർ വിമർശിച്ചു. ഇതിനു പിന്നാലെ അണിയറ പ്രവർത്തകർ ഡാബ്സിയുടെ ഗാനം മാറ്റി K G F fame Santhosh Venky ആലപിച്ച ഗാനത്തിന്റെ മറ്റൊരു പതിപ്പ് പുറത്തുവിടുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ വിവാദങ്ങൾ തന്നെ ബാധിക്കില്ല എന്ന് അന്ന് തന്നെ ഡാബ്സി വ്യക്തമാക്കിയിരുന്നു. മാർക്കോ എന്ന സിനിമയെ ചൊല്ലി കുറച്ചധികം പ്രശ്നങ്ങൾ നടന്നു വരുന്നുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത്, ഇതിലിപ്പോൾ ഒന്നുമില്ല. ചിത്രത്തിൽ പാടാനായി ഞാൻ ചോദിച്ച പണം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എനിക്ക് നൽകുകയും ഞാൻ പ്ലേബാക്ക് പാടുകയും ചെയ്തു. അതിനുശേഷം ആ ഗാനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. അവരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. പാട്ടിന്റെ കമ്പോസർ ഞാനല്ല. പാട്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളത് അതിന്റെ സംവിധായകന്റെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു ഡാബ്സി പറഞ്ഞിരുന്നത്. News desk Magnavision.